പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന കനറാ ബാങ്ക് പേരാവൂർ മാരത്തൺ ആറാം എഡിഷൻ ഡിസംബർ 21-ന് കാലത്ത് 6 മണിക്ക് പേരാവൂർ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നിന്നാരംഭിക്കും. 5000-ത്തിൽ പരം ഓട്ടക്കാരും അതിന്റെ മൂന്നിരട്ടി ജനക്കൂട്ടത്തെയുമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഫൗണ്ടേഷൻ പ്രസിഡന്റ് സ്റ്റാൻലി ജോർജ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10.5 കിലോമീറ്ററാണ് ഓട്ടത്തിന്റെ ദൈർഘ്യം.
വലിയ മാരത്തണായിട്ട്, അതായത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും റണ്ണേഴ്സ് വരുന്നുണ്ട്. നല്ല രീതിയിലൊരു വില്ലേജ് മാരത്തണായിട്ട് തുടങ്ങിയത് പക്ഷേ ഇപ്പോൾ വലിയൊരു ഈവൻ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഈ വർഷം നമുക്ക് ടൈറ്റിൽ സ്പോൺസറായിട്ട് കിട്ടിയിരിക്കുന്നത് കാനറ ബാങ്കിനെയാണ്. ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. കാരണം നമ്മളുടെ ഒരു ആഗ്രഹമാണ് നമ്മളുടെ നാടിനെ എങ്ങനെ ലോകത്തിന് മുമ്പിൽ ഒരു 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 എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഗ്രാമമായിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന്. അതിന് നമ്മൾ തുടങ്ങിയ ഒരു എളിയ സംരംഭത്തെ ഇത്രയും വിജയിപ്പിക്കാനും ഇപ്പോൾ അതിലേക്ക് നമുക്ക് നല്ലൊരു സ്പോൺസറെ കിട്ടാനും വഴി വെച്ചതിൽ ദൈവത്തോട് നന്ദി പറയുന്നു.
പേരാവൂർ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ, police, fire and rescue team, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, സ്പോർട്സ് ക്ലബ്ബുകൾ, കോളേജുകൾ, സ്കൂളുകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ എന്നിവ പരിപാടിയുടെ നടത്തിപ്പിനായി കൈകോർക്കും. ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജാണ് ഇവന്റ് അംബാസിഡർ. വിവിധ വിഭാഗങ്ങൾക്കായി 10.5 കിലോമീറ്ററിൽ പ്രൈസ് മണിയും കുടുംബങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി 3.5 കിലോമീറ്റർ ഫൺ റണ്ണും ക്രമീകരിച്ചിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ 10,000, 5000, 3000 എന്ന ക്രമത്തിൽ ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങൾക്കും അതിനുശേഷം ഫിനിഷ് ചെയ്യുന്ന ആദ്യ ഏഴ് ഓട്ടക്കാർക്ക് 1000 രൂപ വീതവും നൽകും. ഇതേ ക്രമത്തിൽ വനിതാ വിഭാഗത്തിന് സമ്മാനങ്ങൾ നൽകും. വാർത്താ സമ്മേളനത്തിൽ അഞ്ജു ബോബി George, general secretary MC Kuttichan, കനറാ ബാങ്ക് manager Gangadharan, Anoop Narayanan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.